നമസ്കാരം. കോടതിയിലെത്തുമ്പോൾ തങ്ങൾക്ക് കർശന സുരക്ഷയൊരുക്കണമെന്നാവശ്യപ്പെട്ട് കൊല്ലപ്പെട്ട സമാജ്വാദി പാർട്ടി മുൻ എം പിയും ഗുണ്ടാ തലവനുമായ atiqahmadിന്റെ മക്കളായ ഉമറും അലി അഹമ്മദും. ഉമർ അഹമ്മദ് ലക്നൌവിലും അലി ഇപ്പോൾ പ്രയാഗ്രാജിലെ നൈനി ജയിലിലുമാണ്. അതേസമയം ഉമേഷ് പാലിന്റെ കൊലപാതക കേസിൽ ആതിഖിന്റെ പ്രായപൂർത്തിയാകാത്ത മറ്റ് രണ്ട് ആൺമക്കളുടെ പങ്കും അന്വേഷിക്കുന്നുണ്ട്. ഉമേഷ് പാൽ വധക്കേസിന് പുറമെ മറ്റ് പല കേസുകളും ഇവർക്കെതിരെ നിലവിലുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ലക്നൗ ജയിലിൽ കഴിയുന്ന അതിഖിന്റെ മകൻ ഉമറിനും നൈനി ജയിലിൽ കഴിയുന്ന അലി അഹമ്മദിനും വാറണ്ട് ബി police ഫയൽ ചെയ്തിട്ടുണ്ട്. ഇരുവരും എസ് സി എസ് ടി കോടതിയിൽ ഹാജരായതിനു ശേഷം ഉമേഷ് പാൽ വധക്കേസിൽ police കുറ്റപത്രം സമർപ്പിക്കും. ഹാജരാകുന്നതിന് മുമ്പ് അലിയും ഉമർ അഹമ്മദും തങ്ങളുടെ സുരക്ഷയ്ക്കായി കോടതിയിൽ അപേക്ഷ നൽകി. തന്റെ പിതാവ് അതിഖും അമ്മാവൻ അഷ്റഫും ആക്രമിക്കപ്പെട്ടതിന് സമാനമായി തങ്ങളും ആക്രമിക്കപ്പെടുമെന്നും കൊല്ലപ്പെടുമെന്ന് ഭയമുണ്ടെന്നും അവർ ഹർജിയിൽ പറയുന്നുണ്ട്. ഒടുവിൽ അവരും ഭയന്നു തുടങ്ങിയിരിക്കുന്നു. അതിഖിന്റെ അഞ്ചാമത്തെ മകൻ അസദ് police ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. അതിഖ് അഹമ്മദിന്റെ ഭാര്യ ഷൈസ്തയും അഷ്റഫിന്റെ ഭാര്യ സൈനബിയും നിലവിൽ ഒളിവിലാണ്. ഉമേഷ് പാൽ വധക്കേസിൽ അതിഖ് അഹമ്മദിന്റെ എല്ലാ ബന്ധുക്കളും ഉൾപ്പെടെ ഇരുപത്തിയാറ് പേരാണ് ഇതുവരെ പ്രതികളായിട്ടുള്ളത്. ഈ ഇരുപത്തിയാറ് ഗൂഢാലോചനക്കാരിൽ പന്ത്രണ്ട് പേർ ഇപ്പോൾ ജയിലിലാണ്. കേസിൽ ഏഴ് പ്രതികൾ ഒളിവിലാണ്. ഇവരെ കൂടാതെ ഉമേഷ് പാൽ വധക്കേസിൽ ഉൾപ്പെട്ട മറ്റേഴ് പ്രതികൾ ഏറ്റുമുട്ടലിലും മറ്റാക്രമണങ്ങളിലും കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. Web desk Tatwamayi News.